സി പി എം പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ സി എ വിജയരാഘു എന്റെ വർഗീയ പ്രസ്താവന ഒറ്റപ്പെട്ടതായിരിക്കുമെന്നാണ് ഞങ്ങളെല്ലാം കരുതി ഒറ്റപ്പെട്ടതായിരിക്കട്ടെ എന്ന് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുകയും ചെയ്തു പക്ഷെ സി പി എം കൂടി വന്ന് അതിനെ മുഴുവൻ പിന്തുണച്ചിരിക്കുകയാണ് അതിനർത്ഥം ഞങ്ങൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞതുപോലെ കേരളത്തിലെ സി പി എമ്മിന്റെ അജണ്ട മാറി സംഘപരിവാറിനെ പോലും ദാണിപ്പിക്കുന്ന തരത്തിൽ ഭൂരിപക്ഷ വർഗീയ പ്രേരണവുമായി സി പി എം രേഖ അപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് വർഗീയമായ ചേരിതിരിവ് ഉണ്ടാക്കുക എന്നുള്ള സംഘപരിവാർ അജണ്ടക്ക് കുറപിടിച്ചു കൊടുക്കുന്ന രീതിയിലാണ് സി പി എം പോകുന്നത് സി പി എം സംസ്ഥാന സെക്രട്ടറി വരെ പറയുകയാണ് വയനാടിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് ഉജ്ജ്വലമായ വിജയം നാല് ലക്ഷത്തി പതിനായിരം വോട്ട് അത് ന്യൂനപക്ഷ തീവ്രവാദികളുടെ ഊത്തുകൊണ്ടാണ് ജയിച്ചത് എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ ജനങ്ങളെ അപമാനിച്ചതാണ് സി പി എം വയനാട്ടിലെ മുഴുവൻ ജനവുമാകും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ജാതി മത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാതെ ശ്രീ രാഹുൽ ഗാന്ധിയെയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയെയും വിജയിപ്പിച്ചത് ആ വിജയത്തിന്റെ ഗ്രേസ് കളയാനും അതിന്റെ പേരിൽ വർഗീയത ഉണ്ടാക്കാനും സി പി എം ശ്രമിക്കുന്നത് സി പി എമ്മും സംഘപരിവാറും തമ്മിലുള്ള ദൂരം അകലയല്ല ഇത് കാണിക്കുന്നതിന് തുല്യമാണ് സംഘപരിവാർ കുറെ നാളുകളായി കേരളത്തിൽ വർഗീയ സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു അവരിപ്പ് കണ്ടില്ലേ പാലക്കാട് ചിറ്റൂരിലെ നല്ലേപ്പള്ളി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ തടസ്സപ്പെടുന്നു വടക്കേ ഇന്ത്യയിൽ മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും യു പിയിലും സംഘപരിവാടി എന്ന അതേ പരിപാടി ഇവിടെ കേരളത്തിലും ആവർത്തിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുകയാണ് ആരാണ് ഇതിന് ഒരു പിന്തുണ കൊടുക്കുന്നത് പിന്തുണ കൊടുക്കുന്നത് സി പി എം ആണ് സി പി എമ്മിന്റെ ഈ ഒരു വർഗീയ പ്രീണന നയമാണ് ബി ജെ പിക്ക് ന്യൂനപക്ഷങ്ങൾക്കെതിരായി ശബ്ദമുയർത്താൻ വേണ്ടിയിട്ട് അവർക്ക് പ്രേരണയായി മാറിയത് യഥാർത്ഥം എന്നിട്ട് ക്രിസ്മസ് കാലത്ത് വാട്ട് പോവാണ് ക്രൈസ്തവ പ്രീണനം ആറ്റിൻകോലിട്ട ചെന്നായിക്കളുടെ രൂപത്തിലാണ് ക്രിസ്മസ് കാലത്ത് ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് സംഘം പോകുന്നത് അവരുടെ യഥാർത്ഥ മുഖമാണ് പാലക്കാട് നല്ലേ സ്കൂളിൽ കണ്ടത് ക്രിസ്മസ് ആഘോഷങ്ങൾ നമുക്ക് ആരെങ്കിലും തടസ്സപ്പെടുത്തുക കേരളത്തിൽ എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കും എല്ലാ ജാതി മതസ്ഥരായ ആളുകളും ക്രിസ്മസ് ആഘോഷിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു സ്കൂളിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നതിന്റെ പേരിൽ സ്കൂളിലേക്ക് അതിന്റെ കീഴിൽ ബഹളം ഉണ്ടാക്കുക അതൊന്നും കേരളത്തിൽ ഒരു കാരണവശാലും വെച്ചുപോറിപ്പിക്കാൻ അനുവദിക്കില്ല ആവർത്തിക്കാൻ അനുവദിക്കില്ല അതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും എന്തായാലും സി പി എമ്മിന്റെ അടുത്ത് നിറം പുറത്തു വന്നിരിക്കുകയാണ് അവരുടെ പൊയ് മുഖം അരിഞ്ഞു വീണിരിക്കുകയാണ് ഇതാണ് യഥാർത്ഥ മുഖം ഭൂരിപക്ഷത്തെ ക്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് സി പി എമ്മും പിണറായി വിജയനും നടത്തുന്നത് ഇത് മുഖ്യമന്ത്രിയുടെ കൂടിയാണ് ഈ വിജയരാഘവൻ ഇത് സംസാരിച്ചതും ഇന്ന് വിജയരാഘവനെ പിന്തുണച്ച് സി പി എം നേതാക്കൾ എത്തിയിട്ടുള്ളത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും മോശമായ ഒരു നിലപാട് സി പി എം ഒരു കാലത്തും എടുത്തിട്ടില്ല അത്രയും ജീർണ്ണതയാണ് ആ പാർട്ടിയെ ബാധിച്ചിരിക്കുന്നത് സംഘപരിവാറിന് ഭയന്നാണ് സി പി എം നേതാക്കള് ജീവിക്കുന്നത് അതിന്റെ എല്ലാം പുറകിലുള്ള പ്രശ്നം